ഹലോ, ഞാൻ Jose Thayyil. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന വിഷയം ആലിംഗനത്തെക്കുറിച്ചാണ്. സ്നേഹം നിറഞ്ഞ ഒരാലിംഗനം, അതിഷ്ടപ്പെടാത്തവരാരുമില്ല. ആലിംഗനം ചെയ്യുമ്പോൾ അഞ്ചാറ് കാര്യങ്ങളാണ് നടക്കുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം, നമ്മുടെ ഉള്ളിലുള്ള എല്ലാ സങ്കടങ്ങളെയും ഒരു വലിയ അളവോളം അത് കുറയ്ക്കാൻ ഈ ആലിംഗനത്തിന് സാധിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് ആലിംഗനം കുട്ടികൾക്കും സഹധർമ്മിണികൾക്കും കൊടുക്കാൻ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. ആലിംഗനം ചെയ്യുമ്പോൾ രണ്ടാമത്തെ കാര്യം, നല്ല ചുറുചുറുക്കുള്ളവരായിട്ട് അവർ മാറും. ഒരു കുഞ്ഞിൻ്റെ ശരിയായ വളർച്ചയ്ക്ക് ഇന്ദ്രിയപരമായ ഉത്തേജനം വളരെ ആവശ്യമാണ്. അതിലേറ്റവും പ്രധാനം എന്ന് പറയുന്നത് സ്പർശനമാണ്. അപ്പോൾ ചേർത്ത് പിടിച്ച് ഒരാലിംഗനം കൊടുക്കുമ്പോൾ ആ കുട്ടി അറിയാതെ വളരുകയാണ്. നല്ല ചുറുചുറുക്കുള്ള കുട്ടിയായിട്ട് ആ കുട്ടി മാറും. സ്പർശനാനുഭൂതിയിലൂടെ മാത്രമേ തലച്ചോറിൻ്റെ വളർച്ചയ്ക്ക് കാരണമാവുകയുള്ളൂ. ശരീരത്തിന് നല്ല ഉറപ്പ് ലഭിക്കാനൊക്കെ ഈ സ്പർശനത്തിന് സാധിക്കും. വാത്സല്യവും സ്നേഹവും നിറഞ്ഞ സ്പർശനങ്ങൾക്ക് മാത്രമേ കുഞ്ഞിൻ്റെ മാനസിക, ശാരീരിക, ഭൗതിക വളർച്ചയെ സഹായിക്കുന്ന തരത്തിൽ ഉത്തേജിപ്പിക്കാൻ കഴിയൂ. അതുകൊണ്ട് നല്ല ചുറുചുറുക്കുള്ള കുട്ടികളെ ആക്കി മാറ്റണമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കുട്ടികളെ ആലിംഗനം ചെയ്യണം. മറ്റൊന്ന്, കുട്ടിയുടെ വളർച്ചയെ സഹായിക്കും എന്നുള്ളതാണ്. ആലിംഗനം സ്നേഹ ഹോർമോണ എന്നറിയപ്പെടുന്ന ഓക്സിറ്റോസിൻ്റെ അളവ് കൂട്ടുകയാണ്, അത് വീണ്ടും വീണ്ടും ഉൽപ്പാദിപ്പിക്കുകയാണ്. ഈ ഓക്സിറ്റോസിൻ്റെ അളവ് കൂടുന്നതിനനുസരിച്ച് വളർച്ചാ ഹോർമോണുകളും കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കും. അങ്ങനെയാണ് സ്നേഹപൂർണ്ണമായ ആലിംഗനം കുഞ്ഞിൻ്റെ വളർച്ചയെ സഹായിക്കുന്നത്. അതുകൊണ്ട് ആലിംഗനം ചെയ്യുമ്പോൾ കുട്ടി നല്ല രീതിയിൽ വളർന്ന് വലുതായിക്കൊണ്ടിരിക്കും. മറ്റത്, കുട്ടി നല്ല ആരോഗ്യമുള്ളവനായിട്ട് മാറും. ഈ ഓക്സിറ്റോസിൻ്റെ അളവ് വർദ്ധിക്കുന്നതോടുകൂടെ രോഗപ്രതിരോധ ശക്തി കുട്ടിയിൽ വർദ്ധിച്ചു വരുന്നു. ഒപ്പം തൈറോയ്ഡ് ഹോർമോണുകളിലെ പ്ലാസ്മയുടെ അളവ് കുറയും. അത് മുറിവുകൾ പെട്ടെന്ന് ഉണങ്ങാൻ പോലും സഹായിക്കും. അതുകൊണ്ട് നല്ല ആരോഗ്യമുള്ള കുട്ടിയെ ഉണ്ടാക്കിയെടുക്കണോ, ആ കുട്ടീനെ ഇടയ്ക്കിടയ്ക്ക് ആലിംഗനം ചെയ്യുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അതേപോലെ വൈകാരിക ആവേശം കുറയും. വല്ലാതെ ക്ഷോഭിച്ചുകൊണ്ടിരിക്കുന്നൊരു കുഞ്ഞിനെ ശാന്തമാക്കാൻ അമ്മയ്ക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം ആ കുഞ്ഞിനെ സ്നേഹപൂർവ്വം ചേർത്ത് പിടിക്കുക എന്നുള്ളത്. പല മാതാപിതാക്കളും കരുതുന്നത് പൊട്ടിത്തെറിച്ച് ബഹളം വെക്കുന്ന കുഞ്ഞിനോട് അങ്ങനെ ഒന്ന് സ്നേഹം കാണിക്കുന്നത് അവരെ കൂടുതൽ വഷളാക്കുമെന്നാണ്. അതുകൊണ്ട് ആ കൊച്ചിനെ ചേർത്ത് പിടിക്കാനോ അല്ലെങ്കിൽ പിണങ്ങിപ്പോയി കിടക്കുമ്പോൾ അടുത്തേക്ക് ചെല്ലാനോ വർത്താനം പറയാനോ പോലും മനസ്സ് കാണിക്കുന്നില്ല. ഞാനങ്ങ് ചെന്ന് കഴിഞ്ഞാൽ അവനങ്ങോട്ട് വലിയ ആളായി പോവുകയല്ലേ എന്നുള്ള ചിന്തയിലാണ്. എന്നാൽ സത്യം അതല്ല. ഓർക്കുക, ഒരു കുഞ്ഞ് പൊട്ടിത്തെറിക്കുന്നത് അവർക്ക് അവരിൽ തന്നെ നിയന്ത്രണം നഷ്ടമാകുന്നതുകൊണ്ടാണ്. ആ സമയത്താണ് നമ്മൾ അവരുടെ കൺട്രോൾ ഏറ്റെടുക്കേണ്ടത്. നിയന്ത്രണം നഷ്ടപ്പെട്ടൊരു വാഹനം ഓടിക്കുന്നത് പോലെ നമ്മൾ ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പഠിപ്പിക്കുന്ന സമയത്ത് നിയന്ത്രണം നഷ്ടപ്പെട്ടു പോയാൽ അപ്പോൾ അതിൻ്റെ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന മാസ്റ്റർ അതിൻ്റെ കൺട്രോൾ ഏറ്റെടുക്കും എന്ന് പറഞ്ഞ രീതിയിൽ കുട്ടിയുടെ നിയന്ത്രണം നഷ്ടപ്പെടുന്ന സമയത്ത് ആ കുട്ടിയുടെ കൺട്രോൾ ഏറ്റെടുക്കാൻ പറ്റുന്നത് എപ്പോഴും കുട്ടിയെ ചേർത്ത് പിടിക്കുമ്പോഴാണ്. അല്ലാതെ അവർ മർക്കടമുഷ്ടിക്കാരായതുകൊണ്ടല്ല പിണങ്ങി മാറിക്കിടക്കുന്നത്. ശാന്തമാകാൻ അവന് തനിയെ സാധിക്കുകയില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അവനെ ശാന്തമാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവൃത്തിയുടെ ഭാഗമാണ് ഈ ചേർത്ത് പിടിക്കലും കെട്ടിപ്പിടിക്കലും ഈ ആലിംഗനവും ഒക്കെ. മറ്റൊന്ന്, ഉറച്ച വ്യക്തിത്വമുള്ളവരായിട്ട് മാറും എന്നുള്ളതാണ്. ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞിനും തൻ്റെ വികാരങ്ങളുടെ മേൽ നിയന്ത്രണമില്ല. അതുകൊണ്ടാണ് കൊച്ചുങ്ങളിങ്ങനെ നിർത്താതെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. കുട്ടിയുടെ ദുഃഖം നീണ്ടു നിൽക്കുകയും തൻ്റെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ കുട്ടിക്ക് കഴിയാതെ വരികയും ചെയ്യുമ്പോൾ അത് കുട്ടിയുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെ ബാധിക്കും. അങ്ങനെ അവനിലെ സ്ട്രെസ് ഹോർമോണുകൾ അമിതമായി ഉൽപ്പാദിപ്പിക്കും. ഇത് കുട്ടിയുടെ ഓർമ്മശക്തിയെ പോലും വിശകലനശേഷിയെ പോലും നശിപ്പിക്കുമെന്ന് പല പഠനങ്ങളും തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കുട്ടിക്ക് കൺട്രോൾ നഷ്ടപ്പെടുന്ന സമയത്ത് അവനെ ചേർത്ത് പിടിച്ച് ആലിംഗനം ചെയ്യുമ്പോൾ അവൻ നല്ല ഉറച്ച വ്യക്തിത്വത്തിനുടമയാകും. അതുകൊണ്ട് നമ്മുടെ കുട്ടികൾ നല്ല ഉറച്ച വ്യക്തിത്വത്തിന് ഉടമയാകാൻ വേണ്ടി, വൈകാരികാവേശം കുറഞ്ഞ കുട്ടികളായി മാറാൻ വേണ്ടി, ആരോഗ്യമുള്ള കുട്ടികളായി മാറാൻ വേണ്ടി, അവൻ്റെ വളർച്ചയെ സഹായിക്കാൻ വേണ്ടി, അവനെ നല്ല ചുറുചുറുക്കുള്ളവനാക്കി മാറ്റാൻ വേണ്ടി, അവൻ്റെ സങ്കടങ്ങളെ ഒരു വലിയ അളവോളം അത് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ സഹായിക്കാൻ വേണ്ടി ഈ ആലിംഗനം വലിയ ഉപകാരപ്രദമായൊരു കാര്യമാണ്. അതുകൊണ്ട് കുട്ടികളെ ടച്ച് ചെയ്യുക എന്ന കാര്യത്തിൽ നമ്മളൊരു മടിയും കാണിക്കരുത്. ചേർത്ത് നിർത്തി സ്പർശിച്ച് കുട്ടിക്ക് ഒരു ഉമ്മ കൊടുക്കുമ്പോൾ, ഒരാലിംഗനം കൊടുക്കുമ്പോൾ അത് അവനിൽ വലിയ മാറ്റങ്ങൾക്ക് വിധേയമാകും. അത് നിങ്ങൾക്ക് കഴിയുമാറാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.